മിനിഞ്ഞാന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ എന്താ, രണ്ട് കാര്യമാണ് അവർ പിടിച്ചത്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയായിട്ട് ചർച്ച. ഒന്ന്, ആദ്യം അവർ പറഞ്ഞു ഇത് സ്വകാര്യവൽക്കരിക്കുകയാണ്, വിവിധ മേഖലകൾ സ്വകാര്യവൽക്കരിക്കുകയാണ്. രണ്ട്, അവർ പറഞ്ഞു ഉന്നത വിദ്യാഭ്യാസ മേഖല സാർവദേശീയ തലത്തിലുള്ള ശക്തികൾക്ക് കൂടി ഇടപെടാൻ സൗകര്യം കൊടുക്കുകയാണ്. പുതിയ യൂണിവേഴ്സിറ്റി, സ്വതന്ത്രമായ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലുള്ള സാർവദേശീയ തലത്തിലുള്ള മൂലധനക്ഷണം, ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ ജനങ്ങൾ പ്രതീക്ഷിച്ചത് ഈ ബാലഗോപാൽ എങ്ങനെയായിരിക്കും ഒരു പ്രധാനപ്പെട്ട രേഖയാണല്ലോ അവതരിപ്പിക്കുന്നത്, എങ്ങനെയായിരിക്കും ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുക എന്നുള്ള ഉത്കണ്ഠയായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലേ? നിങ്ങൾക്കെല്ലാം ആ ഉത്കണ്ഠ ഉണ്ടായിരുന്നല്ലോ, ഇല്ലേ? എനക്കുൾപ്പെടെയുണ്ട്, എല്ലാവർക്കും ആ ഉത്കണ്ഠ ഉണ്ടായിരുന്നു. കാരണം 57,000 കോടി റുപ്യ കേന്ദ്ര ഗവൺമെന്റ് ഇക്കൊല്ലം തരുന്നില്ല, ഒരു 6,000 കോടിയിലധികം റുപ്യ കുടിശ്ശികയും തരുന്നില്ല, 10-64,000 കോടി റുപ്യ ഒരു കൊല്ലം കുറഞ്ഞു മാത്രം നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി എങ്ങനെയാണ് ഒരു ബഡ്ജറ്റ് കേരളത്തിൽ അവതരിപ്പിക്കുക എന്നുള്ള ഉത്കണ്ഠ ഉണ്ടായിരുന്നു. പക്ഷെ അവതരിപ്പിച്ച് വന്നപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, സർവതല സ്പർശിയായ മേഖലയിലും ഈ ഗവൺമെന്റ് അത് മുന്നോട്ടേക്ക് വെച്ച വികസന പാതയിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടേക്ക് പോയിട്ടില്ല എന്ന് മാത്രമല്ല, അതിനെയെല്ലാം മുന്നോട്ടേക്ക് നയിക്കാനുള്ള ഇച്ഛാശക്തിയോടുകൂടി ഈ ബഡ്ജറ്റിൽ കൃത്യമായിട്ട് അവതരണം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അധ്യാപകർക്കും ജീവനക്കാർക്കും രണ്ട് കാര്യമായിരുന്നു. ഒന്നെന്താ, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്താവും? അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു, പങ്കാളിത്ത പെൻഷൻ ഇനി ഉണ്ടാവില്ല. കയ്യടിയെല്ലാം വളരെ വളരെ കുറവ്. പങ്കാളിത്ത പെൻഷൻ ഇല്ല എന്ന് ഉറപ്പായി പറഞ്ഞല്ലോ. ഇനി എങ്ങനെയായിരിക്കണം പെൻഷൻ? ആ കാര്യം സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ഡിമാൻഡ് ഈ പ്രതികൂല സാഹചര്യത്തിൽ നിന്ന് കൈകാര്യം ചെയ്യാണ്. പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, DA 18% കിട്ടാനുണ്ട്, ഇല്ലേ? 18% കിട്ടാനുണ്ട്. ഒരു ഗഡു തരാം എന്നിപ്പോ ഏപ്രിൽ മാസത്തെ ശമ്പളത്തോടു കൂടി തരാം എന്നിപ്പോ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഒരു ഗഡു തരുമെന്നല്ല, ബാക്കി ഗഡുവും തരുമെന്നാണ്. അതാണ് അതിൻ്റെ കാര്യം. അല്ലാണ്ട് ഒരു ഗഡുവോടുകൂടി അവസാനിപ്പിക്കുന്നതല്ല. നല്ല സാമ്പത്തിക അവസ്ഥ തിരിച്ചു വരുമ്പോൾ നമുക്ക് എല്ലാ ഗഡുവും കൊടുക്കാം, എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കാം. അധ്യാപകരുടെയും ജീവനക്കാരുടെയും പെൻഷൻ കാര്യത്തിലും അതുപോലെ തന്നെ അവിടെ DA ഉൾപ്പെടെയുള്ള കാര്യത്തിലും ഫലപ്രദമായ ഒരു നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകും. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ക്ഷേമ പെൻഷൻ എന്താവും എന്നുള്ളതാണ്. വലിയ ഉത്കണ്ഠയായിരുന്നു. പണ്ട് 24 മാസം കൊടുക്കാതെ ഇപ്പോഴും ഉത്കണ്ഠയില്ല. കാരണം അന്ന് 600 റുപ്യയാണ്, ഇപ്പോഴ് 1600 റുപ്യ മാസാമാസം വീട്ടിൽ. ഇപ്പൊ കുടിശ്ശികയുണ്ട്. ഗവൺമെന്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വരുന്ന സാമ്പത്തിക വർഷം കൃത്യമായി മാസാമാസം തന്നെ ഇത് കൊടുക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞു. ആയല്ലോ.